Hello, welcome back to my YouTube channel. സ്വീറ്റ്സൊക്കെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വാങ്ങുന്ന ഡെസിക്കേറ്റഡ് കോക്കനട്ട് വളരെ പെട്ടെന്ന് വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിനു വേണ്ടി ഇതുപോലെ ഒരു തേങ്ങ എടുത്ത് വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് സ്കിന്ന് റിമൂവ് ചെയ്യുക. പിന്നെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുക. ഇനി ഇതുപോലെ ഒരു പാൻ ചൂടാക്കിയ ശേഷം അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്ത് കുറച്ച് നേരം വറുത്തെടുക്കുക. വൈറ്റ് കളറ് മാറരുത്, അത്ര നേരം വറുത്തെടുക്കാവൂ. പിന്നെ സിമ്മിലിട്ടിട്ട് വറുത്തെടുക്കാൻ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ കളറ് പെട്ടെന്ന് ചേഞ്ച് ആയി വരും. ഇനി ഗ്യാസ് ഓഫ് ചെയ്യുക. ചൂടാറിയ ശേഷം ഈർപ്പമില്ലാത്തൊരു ടിന്നിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.